കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല നിലവിലുള്ളതെന്ന് കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം.വി ജയരാജൻ. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ജനദ്രോഹ നടപടികൾക്കെതിരായ ജനവിധിയാകും ഇത്തവണത്തേത്. കണ്ണൂരിന്റെ വികസന കാര്യത്തിൽ താൻ എന്നും ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതിൽ ഒരുപടി മുമ്പിലാണ് സി പി ഐ എം. അവർ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്ന മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം. ഇവിടെ ഇത്തവണ മത്സരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ്. ജയരാജൻ ഇപ്പം അമൃത ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. ഈ പ്രാവശ്യം മത്സരം എത്രത്തോളം കഠിനമായിരിക്കും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്?
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാജ്യസ്നേഹികളാകെ ഭരണഘടന സംരക്ഷിക്കാനും ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറലിസവും സംരക്ഷിക്കാനും വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമെന്ന നിലയിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആ പോരാട്ടത്തിൽ ഇച്ഛാശക്തിയോടുകൂടി നയവ്യതിയാനമില്ലാതെ പൊരുതുന്ന ഇടതുപക്ഷത്തെ തിരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പാക്കുന്ന ജനപക്ഷ വികസന ക്ഷേമ പദ്ധതികൾ തിരിച്ചറിഞ്ഞ കോൺഗ്രസും ബി ജെ പിയും അതിനെതിരായിട്ടാണ് ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ബി ജെ പി ആണെങ്കിൽ അർഹതപ്പെട്ടത് കേരളത്തിന് നൽകുന്നില്ല. ഭരണഘടനാപരമായി നികുതി വിഹിതം അർഹതപ്പെട്ടത് നൽകാതെ കേരളത്തെ ശ്വാസം മുട്ടിക്കുകയാണ്, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണ്. ആ സാമ്പത്തിക ഉപരോധത്തെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് കൂടുതൽ ഇടതുപക്ഷ എം പിമാർ ജയിച്ചാൽ മാത്രമേ കേരളത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സവിശേഷമായ ഒരു സാഹചര്യം എന്തെന്ന് ചോദിച്ചാൽ, കണ്ണൂരിന് എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ലഭിച്ചത് ആകെ വികസന ഫണ്ടിൻ്റെ ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ്. ബാക്കി എഴുപത്തിമൂന്ന് ശതമാനവും എം പിയുടെ പിടിപ്പുകേട് കൊണ്ട് കണ്ണൂർ മണ്ഡലത്തിന് കിട്ടിയില്ല. പാർലമെൻറ്റിൽ അദ്ദേഹം ഹാജരായത് ആകെ അമ്പത്തൊന്ന് ശതമാനമാണ്. എന്നാൽ തൊട്ട് മുമ്പത്തെ അഞ്ചു വർഷം ശ്രീമതി ടീച്ചർ എൽ ഡി എഫിൻ്റെ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് ശതമാനം തുകയും പാ മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിലാവട്ടെ എൺപത് ശതമാനം ഹാജരുമുണ്ട്. നിരവധി ഡിബേറ്റുകളിൽ മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാനും വേണ്ടി വിനിയോഗിക്കുകയുണ്ടായി. അതുകൊണ്ട് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സവിശേഷമായ സാഹചര്യം കണക്കിലെടുത്താലും എൽ ഡി എഫിന് അനുകൂലമാണ്. അവസാനത്തെ ഒരു ഘടകമായി പറയാൻ പറ്റുന്ന ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നടന്ന രണ്ടായിരത്തി ഇരുപതിലെയും ഇരുപത്തൊന്നിലെയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തദ്ദേശ സ്ഥാപന ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം ഇടതുപക്ഷം യു ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ പിടിച്ചെടുത്ത് വിജയക്കൊടി നാട്ടുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ നിലയിലും ഇടതുപക്ഷത്തിന് അനുകൂലമാണ് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം. ഇത്തവണ ഇടതുപക്ഷം വിജയിക്കുക തന്നെ ചെയ്യും.
ആ, തീർച്ചയായിട്ടും ആ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മികച്ച ഒരു വിജയം ആ, കണ്ണൂരിൽ എൽ ഡി എഫിനുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ജനദ്രോഹപരമ നയങ്ങൾ അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പുള്ളത്. ക്യാമറമാൻ സുനിൽ മുണ്ടത്തോനൊപ്പം വിക്ടർ ജോസഫ്, Amrita News, കണ്ണൂർ.